വിശ്വകിരീടം നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന ബഹുമതി സ്വന്തമാക്കി സിംഗപ്പൂർ വിജയത്തേരിലിതാ ഒരു 18-കാരൻ. ചതുരംഗ കളത്തിൽ ഇന്ത്യയുടെ അഭിമാനമായി ഗുകേഷ്, പുതിയ ലോക ചെസ് ചാമ്പ്യൻ. ചാമ്പ്യൻഷിപ്പിലുടനീളം പ്രതിരോധ കോട്ട കെട്ടിയ ഡിങ്ങിന് നിർണായക കളിയിൽ പറ്റിയ പിഴവിൽ നിന്നാണ് ചെന്നൈ സ്വദേശി ദൊമ്മരാജു ഗുകേഷ് വിജയം പിടിച്ചത്. നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ഗ്രാൻഡ് മാസ്റ്റർ ഡിങ് ലിറനെ അവസാന മത്സരത്തിൽ കീഴടക്കി. 14 ഗെയിമിൽ 3 ജയമടക്കം 7.5 പോയിന്റ് നേടി. ഡിങ്ങിന് 6.5 പോയിന്റ്. 5 തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന ഇന്ത്യക്കാരനാണ്. ചെസ്സിൽ കുറച്ചു കാലമായി ഇന്ത്യൻ യുവനിര തുടരുന്ന ആധിപത്യത്തിന്റെ തുടർച്ചയായിട്ടാണ് ഈ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യൻ എന്ന ബഹുമതി ഇതിഹാസ താരം ഗാരി കാസ്പറോവിന്റെ പേരിലായിരുന്നു. 1985-ൽ അദ്ദേഹം ജേതാവാകുമ്പോൾ പ്രായം 22 വർഷവും 6 മാസവും 27 ദിവസവും. ഈ റെക്കോർഡാണ് മറികടന്നത്. ലോക ചാമ്പ്യനെ നേരിടാനുള്ള കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിച്ച പ്രായം കുറഞ്ഞ കളിക്കാരനും ഗുകേഷ് ആയിരുന്നു. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ്സിൽ വിശ്വനാഥനായി മറ്റൊരു ഭാരതീയൻ. 7-ാം വയസ്സിൽ സ്വപ്നങ്ങളിലേക്ക് കാലാളുന്തിയാണ് തുടക്കം. 8-ാം വയസ്സിൽ ഏഷ്യൻ സ്കൂൾ ചെസ്സിൽ അണ്ടർ 9 ചാമ്പ്യൻഷിപ്പിൽ കിരീടം. 12-ാം വയസ്സിൽ ലോക യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 12 ജേതാവ്, ഗ്രാൻഡ് മാസ്റ്റർ. ഇതാ ഇപ്പോൾ 18-ാം വയസ്സിൽ ലോക ചാമ്പ്യൻ, ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചാമ്പ്യൻ. അച്ചടക്കമാണ് അഴകെന്ന് പഠിപ്പിച്ച വേലമ്മാൾ പള്ളിക്കൂടത്തിനും തിരുവേൽ മുരുകന്റെ ഭസ്മമുണർവേകിയ പുലരികളാണ് ഉണർവെന്നോതിയ അച്ഛനമ്മമാർക്കും ക്ഷമ അമൃതെന്ന് പഠിപ്പിച്ച പരിശീലകർക്കും നന്ദി പറയുന്ന 18-കാരന്റെ വിനയത്തിലുണ്ട് ഈ നാട് പകരുന്ന സംസ്കാരം.